ബാഴ്സ vs അലവസ് മാച്ചിൽ ബാഴ്സ വിൻ ചെയ്തു. മൂന്ന് പൂജ്യത്തിനാണ് വിൻ ചെയ്തത്. Lewandowski യുടെ ഒരു hattrick, raphinha യുടെ ഭാഗത്തുനിന്ന് രണ്ട് assist, എറിക് ഗാർസിയയുടെ ഭാഗത്തുനിന്ന് ഒരു അസിസ്റ്റോട് കൂടിയാണ് ബാഴ്സ ഈ ഒരു മാച്ച് വിൻ ചെയ്യുന്നത്. അപ്പോൾ ബാഴ്സ ഈ ഒരു മൂന്ന് ഗോളിൻ്റെ ലീഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലും ഇതേ ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് വിശ്വസിച്ചെങ്കിലും ആ ലെവൽ പെർഫോമൻസ് ബാഴ്സയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാഴ്സ ആ ഒരു ലീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാച്ച് അവസാനിച്ചതോടുകൂടി നിലവിലുള്ള LA LIGA ടേബിളിൽ ബാഴ്സ ഒന്നാം സ്ഥാനത്താണുള്ളത്, അതും ഇരുപത്തിനാല് പോയിൻറ്റ്സോട് കൂടി. അതുമാത്രമല്ല ഈ ഒരു മത്സരത്തിൽ ഫെറാൻ ടോറസ് ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലെയർ ഏകദേശം നാല് ടു അഞ്ച് ആഴ്ചത്തേക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നൊക്കെയാണ് പറയുന്നത്. So get well soon Ferran Torres. പിന്നെ ഈ ഒരു മാച്ചിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ജൂൾസ് Kounde ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഫ്ലിക്ക് റൊട്ടേഷൻ നടത്തിയെന്നായിരുന്നു. പക്ഷേ ശരിക്കും അതൊരു പണിഷ്മെൻ്റാണ്. കാരണം ഫ്ലിക്ക് ഈ ഒരു പ്രീ മാച്ച് മീറ്റിങ്ങിനകത്ത് എല്ലാ താരങ്ങളെയും വിളിച്ചപ്പോൾ ജൂൾസ് Kounde ലേറ്റായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫ്ലിക്ക് കൊടുത്തൊരു പണിഷ്മെൻ്റ് ആയിരുന്നു അത്. പിന്നെ ഈ ഒരു മത്സരത്തിൽ അൻസു ഫാറ്റിയും ഫ്രാങ്കി ഡിയോങ്ങും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻസു ഫാറ്റിയുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസാണ് കാണാൻ സാധിച്ചത്. പക്ഷേ അതേസമയത്ത് ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് അപ് ടു ലെവലല്ല. എന്തായാലും international break ഇന് ശേഷം പ്ലെയറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് റീഗെയിൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ Lewandowski hattrick നേടിയതോടുകൂടി LA LIGA യുടെ ടോപ്പ് സ്കോററാണ് ഇപ്പോൾ Lewandowski. അപ്പോൾ ആ ഒരു ഫോം മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ raphinha യും Lewandowski കണക്ഷൻ നല്ല രീതിയിൽ വർക്ക് ആകുന്നുണ്ട്. lamine ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഞ്ചുറി ഇഷ്യൂസ് ഇല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഇനി അങ്ങോട്ടുള്ള മാച്ചിലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ശരി, ഇനി കുറച്ചാഴ്ചത്തേക്ക് ഈ ഒരു international break ആണ്. അപ്പോൾ ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ ആർക്കും ഇഞ്ചുറി ഇഷ്യൂസ് ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.